അമ്മയ്ക്കൊരു പാട്ട് പാടിത്തരുമോ? ഉം, അമ്മ പറയാം. ഏ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അതൊന്ന് പാടുവാവോ?
കേൾക്കണോ എന്നെ കൂട്ടരെ, എന്നെ കൊഞ്ചി പറഞ്ഞതാ, എന്നെ കൊഞ്ചി കൊഞ്ചി പറഞ്ഞതാ. കേൾക്കണോ എന്നെ കൂട്ടരെ, എന്നെ കൊഞ്ചി പറഞ്ഞതാ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞതാ. കേൾക്കണോ എന്നെ കൂട്ടരെ, എന്നെ കൊഞ്ചി പറഞ്ഞതാ, എന്നെ കൊഞ്ചി കൊഞ്ചി പറഞ്ഞതാ.
ഈ
കേൾക്കണോ കേൾക്കണോ കൂട്ടരെ, കൊഞ്ചി പറഞ്ഞതാ, എന്നെ കൊഞ്ചി കൊഞ്ചി പറഞ്ഞതാ.
നിർ ഇത്രയും പറ ഇത്രയും പാടിയതല്ലേ, ആ കരിങ്കാളിയല്ലേ ഒന്ന് പാടിക്കേ.
കളിക്കാളിയിലെ നെല്ലുകാരം പെണ്ണാണ് കരിച്ചോറിലോ നിന്ന് നിന്ന് നരിച്ചോറും നീലാണ് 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 കളിക്കാറിലെ നെല്ലുകാരം പെണ്ണാണ് കളിക്കാറിലെ നെല്ലുകാരം പെണ്ണാണ് കളിക്കാറിലെ കളിക്കാലിലെ എന്നെ നെല്ലുകാരം പെണ്ണാണ് കരിച്ചോറിലോ നിന്നരിച്ചോറും നീലാണ് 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 കരിക്കാലിൽ.
ഏ?